davood ibrahim ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്ന് കുടുംബം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. എന്നാൽ വിഷബാധയേറ്റുവെന്ന വാർത്തകളോട് കുടുംബം പ്രതികരിക്കുന്നില്ല. മുംബൈയിലുള്ള കുടുംബാംഗങ്ങളാണ് മുംബൈ പോലീസിനോട് ആശുപത്രി ചികിത്സയിൽ സ്ഥിരീകരണം നൽകിയത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മുംബൈയിലുള്ള ദാവൂദിന്റെ സഹോദരപുത്രന്മാരോട് ഇത്തരത്തിൽ പോലീസ് കാര്യങ്ങൾ തിരക്കിയത്. അതിനിടെ ദാവൂദ് മരിച്ചുവെന്ന് പോലും പ്രചരണമുണ്ട്. പാകിസ്ഥാനിൽ ഇന്റർനെറ്റിനടക്കം നിരോധനമുണ്ട്. ദാവൂദുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങളെ ചെറുക്കാനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. അഭ്യൂഹങ്ങൾക്കാക്കം കൂട്ടി പാകിസ്ഥാനിൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ഇന്റർനെറ്റിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ നടന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പാകിസ്ഥാനിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഏറെക്കുറെ നിശ്ചലമായ മട്ടിലാണ്. ഇതിനിടയിലാണ് ദാവൂദ് ഇബ്രാഹിം അതീവ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ഒരു ആശുപത്രിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെ ചികിത്സയിലാണെന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. ഏതായാലും ഇത് സ്ഥിരീകരിക്കുകയാണ് മുംബൈയിലെ കുടുംബവും. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. പാക് ഭരണകൂടം അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഇക്കാര്യം ഇന്ന് രാവിലെ മുതലാണ് പുറത്തായത്. ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമായതിന് ദാവൂദിന്റെ ആശുപത്രിവാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഉയർന്നുവരുന്ന ചോദ്യം. പ്രത്യേകിച്ചും ദാവൂദ് ഇബ്രാഹിം അന്തരിച്ചു എന്നുൾപ്പെടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണമുണ്ട്. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വിവരം. ഇതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ പ്രചരിക്കുന്ന ഒരു പ്രചരണം ഇങ്ങനെ: അടുത്ത കാലത്തായി, അതായത് ഏകദേശം കഴിഞ്ഞ 2 വർഷമായി പാകിസ്ഥാനിൽ ഒളിച്ചിരുന്ന നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഈ ഭീകരരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളുടെ പട്ടികയിൽപ്പെട്ടവരാണെന്നും പറയുന്നുണ്ട്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഭീകരൻ അജ്ഞാതരാൽ വിദേശങ്ങളിൽ കൊല്ലപ്പെടുന്നുവെന്ന വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജമ്മുവിലെ സുജാൻ കരസേനാ ക്യാമ്പിൽ 2018 നടന്ന ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഖാജ ഹാഷിദിനെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ. കുപ്രസിദ്ധ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചതോടെ എക്സ് പോലെയുള്ള മാധ്യമങ്ങളിൽ അജ്ഞാതർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളുടെ കുത്തൊഴുക്കാണ്. ദാവൂദിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ഇന്ത്യൻ ഏജൻസികളും ശ്രമിക്കുന്നുണ്ട്. റോ അടക്കമുള്ളവർ ജാഗ്രതയിലാണ്. 2 ദിവസമായി ആശുപത്രിയിലാണെങ്കിലും തിങ്കളാഴ്ചയാണ് ഇക്കാര്യം പുറത്തുവരുന്നത്. വൻ സുരക്ഷയിലാണ് ദാവൂദിനെ ചികിത്സിക്കുന്നത്. ആശുപത്രിയുടെ ഒരു നില ദാവൂദിന് വേണ്ടി മാത്രം നീക്കിവച്ചിരിക്കുകയാണ്. ആശുപത്രിയിലെ ഉന്നത അധികൃതരെയും അടുത്ത കുടുംബാംഗങ്ങളെയും മാത്രമാണ് ഇങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആക്രമണം നടത്തിയതിനും കള്ളപ്പണ ഇടപാട് നടത്തിയതിനും വിവിധ ഏജൻസികൾ ദാവൂദിനെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ബുദ്ധിയും ദാവൂദിന്റേതായിരുന്നു. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രധാനികളിൽ ഒരാളാണ് ദാവൂദ്.